അന്ന് രാത്രി അശ്വിന് ഉറക്കം വന്നതേയില്ല. സാനിയയെ ചിന്തിച്ച് കിടന്നാൽ രാവേറെ കഴിയുമ്പോൾ സാനിയ സ്വപ്നത്തിൽ എത്തുകയും സംശയങ്ങൾക്ക് വ്യക്തമായ വിവരണം നൽകി തൃപ്തിപ്പെടുത്തുകയും ചെയ്യാറുണ്ട്. അശ്വിൻ ഒരിക്കൽ ചോദിച്ചത് മനുഷ്യന് ഭാരമില്ലാതെ പറക്കാൻ കഴിയുന്ന എന്തെങ്കിലും വിദ്യയുണ്ടോ എന്നായിരുന്നു. അതിന് സാനിയ നൽകിയ ഉത്തരം ഇങ്ങനെയായിരുന്നു. ഭൂമുഖത്തുള്ള ഏതു വസ്തുവിനെയും ഭൂമി അതിൻ്റെ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നുണ്ടെന്നും ഒരു വസ്തുവിൽ ചെലുത്തുന്ന ഭൂമിയുടെ ആകർഷണമാണ് ആ വസ്തുവിൻ്റെ ഭാരമെന്നും അത് വസ്തുവിൻ്റെ പിണ്ഡത്തിനനുസരിച്ച് വ്യത്യാസപ്പെട്ടിരിക്കുമെന്നും സിനിമകളിലും കഥകളിലും കാണുന്നതൊക്കെ അപ്പടി വിശ്വസിക്കരുതെന്നും ഉപദേശിക്കുകയും ചെയ്യുന്നു. അന്ന് ഉറക്കം വരാഞ്ഞ് ശാസ്ത്രപുസ്തകങ്ങൾ വായിച്ച് വീണ്ടും അശ്വിൻ ഉറങ്ങാൻ കിടന്നു. സ്വപ്നത്തിൽ സാനിയ വന്നു. പതിവ് സംസാരങ്ങൾക്ക് ശേഷം ആർട്ടിക് ടേൺ പക്ഷികളെ കണ്ട കാര്യവും കൂട്ടുകാരോടൊപ്പം ദക്ഷിണ ധ്രുവത്തിലേക്ക് പോകണമെന്ന ആഗ്രഹവും പറഞ്ഞു. അശ്വിൻ ആഗ്രഹത്തിൽ ഉറച്ചു നിന്നപ്പോൾ ബലൂണിനകത്ത് സഞ്ചരിച്ച് എല്ലാം കാണാം എന്ന ഉറപ്പ് സാനിയ നൽകി. അശ്വിൻ സന്തോഷത്തോടെ ഉറങ്ങി. പിറ്റേന്ന് യാത്രയ്ക്കുള്ള ഒരുക്കങ്ങൾ നാലുപേരും തുടങ്ങി. നാലുപേരും ഒത്തുകൂടി ഗ്ലോബും ലോകഭൂപടവും വച്ച് യാത്രയുടെ മാർഗരേഖ തയ്യാറാക്കി. ഒരു പേനയെടുത്ത് പുറപ്പെടുന്ന സ്ഥലം മാർക്ക് ചെയ്ത് ആഫ്രിക്ക വഴി അന്റാർട്ടിക്കയിലേക്ക് റൂട്ട് തയ്യാറാക്കി. പിന്നീടുള്ള ചർച്ചകളിൽ മാതൃഭൂഖണ്ഡമായ ആഫ്രിക്കയിൽ നിന്നും ഇന്ത്യാ രാജ്യം ഉണ്ടായതിനെക്കുറിച്ചും മറ്റ് ദ്വീപസമൂഹങ്ങളുണ്ടായതും വൻകരകളുടെയും പ്രത്യേകതകൾ ഓരോരുത്തരും വിശദീകരിക്കുമ്പോൾ ഈ പുസ്തകം ഒരു വെറും കഥയല്ലാതെ കുട്ടികൾക്കുള്ള സാമൂഹ്യശാസ്ത്ര പഠനഗ്രന്ഥമായി മാറുകയാണ്. അതുതന്നെയാണ് ഈ ബാലസാഹിത്യത്തിൻ്റെ പ്രത്യേകതയും.